നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. 900 വർഷം പഴക്കമുള്ള പൂമുള്ളിമനയെപ്പറ്റി പ്രതിപാദിക്കുന്ന എൻ്റെ വീഡിയോയിൽ 900 വർഷം മുമ്പ് നമ്പൂതിരിമാർ ഉണ്ടായിരുന്നില്ല എന്ന് ഒരു കമൻറ്റ് വന്നിരുന്നു. അതിന് ഒരു വിശദീകരണം ആവശ്യമായി തോന്നി. അതിനാലാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇരിങ്ങാലക്കുട സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോൾ ചരിത്രം പഠിപ്പിച്ചിരുന്നത് ക്ലറീസ എന്ന സിസ്റ്ററായിരുന്നു. വളരെ രസകരമായും സ്ഫുടതയോടെയും ക്ലാസ് എടുത്തിരുന്ന ക്ലറീസ സിസ്റ്ററിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവരുടെ ക്ലാസ്സിലിരുന്നതിനാലാകാം ചരിത്രത്തോട് അന്നും ഇന്നും വളരെ ഇഷ്ടമാണ്. സിസ്റ്റർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങാം. 900 വർഷം മുൻപ് നമ്പൂതിരിമാർ ഉണ്ടായിരുന്നില്ല എന്ന പ്രസ്താവന സത്യമോ അസത്യമോ എന്ന് പരിശോധിക്കാൻ നമുക്ക് റഫറൻസിന് ഒരുപാട് ചരിത്ര പുസ്തകങ്ങളുണ്ട്. പ്രമുഖരായ ചരിത്രകാരന്മാർ രചിച്ച ആ ഗ്രന്ഥങ്ങൾ ഞാനിപ്പോൾ തെളിവിനായി കൊണ്ടുവരുന്നില്ല. കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പ് 2022 പുറത്തിറക്കിയിട്ടുള്ള ഒരു പുസ്തകത്തിലെ വസ്തുതകളാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ഞാൻ ആധാരമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഗൂഗിളിൽ ലഭ്യമാണ്. 900 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്പൂതിരി ഗ്രാമങ്ങൾ നിലനിന്നിരുന്നുവെന്നും നമ്പൂതിരിമാർ രാജ്യഭരണത്തിലും സാമൂഹ്യ വ്യവസ്ഥിതിയിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നുവെന്നും അറിയാൻ നമുക്ക് കേരള സർക്കാർ പുറത്തിറക്കിയ ഈ പുസ്തകത്തിലെ ചേര രാജാക്കന്മാരെ പറ്റിയും മുസിരിസിനെ പറ്റിയുമുള്ള ചരിത്രങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ചേര സാമ്രാജ്യത്തിൻ്റെ ചരിത്രം രണ്ടായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. സംഘകാലത്ത് നിലനിന്നിരുന്ന ഒന്നാം ചേര സാമ്രാജ്യവും AD 800 മുതൽ 1102 വരെ നിലനിന്നിരുന്ന രണ്ടാം ചേര സാമ്രാജ്യവും. മധ്യ കേരളത്തിൽ ഒതുങ്ങി നിന്നിരുന്ന രണ്ടാം ചേര സാമ്രാജ്യ ഭരണകാലത്ത് തെക്ക് ആയി രാജവംശവും വടക്ക് ഏഴിമല രാജവംശവും നിലനിന്നിരുന്നു. രണ്ടാം ചേര സാമ്രാജ്യം കേരള ചരിത്രത്തിലെ ശ്രദ്ധേയമായൊരു കാലഘട്ടമായി കരുതപ്പെടുന്നു. ഇതിനു മുൻപ് നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥിതികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ ഭരണക്രമം ഉരുത്തിരിഞ്ഞത് ഇക്കാലത്താണ്. ചേര രാജാക്കന്മാർ അവകാശപ്പെട്ടിരുന്നത് അവർ ദക്ഷിണേന്ത്യയിലെ പല്ലവ രാജവംശത്തിൻ്റെ പിന്തുടർച്ചക്കാരാണെന്നാണ്. പക്ഷേ ഇതിന് ഉപോത്ബലകമായി കൂടുതൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. കേരളത്തിലെ അതിപുരാതന നഗരമായിരുന്ന വഞ്ചിയായിരുന്നു ചേരമാൻ പെരുമാൾ രാജാക്കന്മാരുടെ തലസ്ഥാനം. തിരുവഞ്ചിക്കുളം എന്ന സ്ഥലപ്പേരിൽ നിന്നായിരിക്കാം വഞ്ചി ഉണ്ടായത്. തിരിച്ചുമാവാം. പുരാതന കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ തുറമുഖങ്ങളിൽ ഒന്നായ മുസിരിസിന് സമീപമായിരുന്നു ഈ നഗരം. മുസിരിസിനെ സംസ്കൃത ഭാഷയിൽ മഹോദയപുരമെന്നും സഞ്ചാരികൾ മുസിരി എന്നും പഴയ ശിലാലിഖിതങ്ങളിൽ മുയിരിക്കോട്, മാകോദയ് എന്നും പല പേരുകളിൽ വിവരിച്ചു കാണുന്നു.
വാൽമീകി രാമായണത്തിലെ സുഗ്രീവൻ പറയുന്ന മുരജി പട്ടണം മുസിരിസാണെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. BC 70-ൽ ജീവിച്ചിരുന്ന പ്ലിനി എന്ന റോമൻ ചരിത്രകാരൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഒന്നാം ചേര സാമ്രാജ്യത്തിൻ്റെ സമയത്ത് മുസിരിസ് തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഗ്രീക്ക് ഫിനീഷ്യൻ കപ്പലുകളെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. മുസിരിസിൽ നിന്ന് ഈജിപ്തിലേക്കും റോമിലേക്കും സുഗന്ധദ്രവ്യങ്ങൾ, മുത്തുകൾ, വജ്രങ്ങൾ, ആനക്കൊമ്പ്, പട്ട് എന്നിവ കയറ്റി അയച്ചിരുന്നു. മുത്തും വജ്രങ്ങളും കേരളത്തിലേക്ക് എത്തിയിരുന്നത് സിലോണിൽ നിന്നും പാണ്ഡ്യരാജ്യത്തിൽ നിന്നുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സംഘകാല തമിഴ് ഗ്രന്ഥങ്ങളായ അകനാനൂറ്, പുറനാനൂറ് എന്നീ ഗ്രന്ഥങ്ങളിൽ മുന്തിയച്ചിറ അഥവാ മുന്തിയത്തുറൈ എന്ന പേരിൽ മുജിരിയെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതക്കാരുടെ ആദ്യകാല സങ്കേതങ്ങളും ആരാധനാലയങ്ങളും സ്ഥാപിക്കപ്പെട്ടത് തിരുവഞ്ചിക്കുളത്തിനടുത്തായിരുന്നു. ഒന്നാം ചേര സാമ്രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം പുനർനിർമ്മിച്ചെടുത്ത ചേര രാജാക്കന്മാർ തിരുവഞ്ചിക്കുളത്തെ ഒരു വലിയ സംസ്കാര കേന്ദ്രമായി വളർത്തിയെടുത്തു. ചേര രാജാക്കന്മാരുടെ സമ്പത്തിൻ്റെയും വരുമാനത്തിൻ്റെയും മുഖ്യ ഉറവിടം മധ്യപൂർവ്വദേശങ്ങളുമായുള്ള സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരത്തിലൂടെയായിരുന്നു. കൃഷിയും വ്യാപാരവും അടിസ്ഥാനമാക്കി നിലനിന്നിരുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഫലഭൂയിഷ്ഠമായ കേരളത്തിൻ്റെ മണ്ണിൽ വിളഞ്ഞിരുന്ന സുഗന്ധദ്രവ്യങ്ങളും നാണ്യവിളകളും കടൽ കടന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും എത്തിയിരുന്നു. ലഭിക്കുന്ന വരുമാനത്തിൻ്റെ മുഖ്യഭാഗവും കേന്ദ്രീകരിച്ചിരുന്നത് നമ്പൂതിരി ഗ്രാമങ്ങളിലായിരുന്നു. മുഖ്യമായും ശൈവാരാധന പിന്തുടർന്നിരുന്ന ചേരരാജാക്കന്മാർക്ക് ഉപദേശകരായി അനേകം പേർ ഉണ്ടായിരുന്നു. ഇവരിൽ ഏറ്റവും പ്രമുഖർ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. എണ്ണത്തിൽ കുറവായിരുന്നുവെങ്കിലും അക്കാലത്ത് മധ്യകേരളത്തിൽ അളവറ്റ അധികാരം നമ്പൂതിരിമാർക്കുണ്ടായിരുന്നു. കൂടാതെ രാജാക്കന്മാരുടെ മേൽ സ്വാധീനവും രാജ്യഭരണത്തിൽ നിയന്ത്രണവും ചെലുത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. MGS Narayanan എന്ന പ്രസിദ്ധ ചരിത്രകാരൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. രാജാവിൻ്റെ മേൽ ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ഉപദേശകരെ തളിയാതിരികൾ എന്നാണ് വിളിച്ചിരുന്നത്. ഇവർ തളിക്ഷേത്രങ്ങളിൽ പലപ്പോഴായി യോഗം ചേർന്ന് ഭരണപരമായ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാറുണ്ടായിരുന്നു. ഇവർക്കു കീഴിൽ ദേശത്തെ പ്രമുഖർ ഉൾക്കൊള്ളുന്ന സംഘങ്ങൾ ഭരണനിർവഹണത്തിനായി പ്രവർത്തിച്ചിരുന്നു. മഹോദയപുരത്ത് പ്രധാനമായും 4 ശിവക്ഷേത്രങ്ങളാണ് അക്കാലത്ത് ഉണ്ടായിരുന്നത്. കീഴ്ത്തളി, മേൽത്തളി, നെടിയതളി, ചിങ്ങപുരം തളി എന്ന പേരിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രങ്ങൾ ഇപ്പോഴത്തെ ഐരാണിക്കുളം, മൂഴിക്കുളം, പറവൂർ, ഇരിഞ്ഞാലക്കുട എന്നീ ക്ഷേത്രങ്ങളാണെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഈ 4 തളിക്ഷേത്രങ്ങളിൽ നിലകൊള്ളുന്ന ഗ്രാമങ്ങൾ മുഖ്യമായും നമ്പൂതിരിമാർക്ക് പ്രാമുഖ്യമുള്ള ഗ്രാമങ്ങളായിരുന്നു. ചേര രാജാക്കന്മാരുടെ ഉപദേശകരായ നമ്പൂതിരിമാർക്ക് നാലു തളി എന്ന വിശേഷണം വന്നതും ഇതിനാലാണ്.
ഈ നാല് തളിക്ഷേത്രങ്ങളെപ്പറ്റി പല കാര്യങ്ങളും 1102 AD കൊല്ലം രാമേശ്വരം ക്ഷേത്രത്തിലെ ശിലാലിഖിതങ്ങളിലും 1101 AD Perunna ലിഖിതങ്ങളിലും 11-ാം നൂറ്റാണ്ടിലെ തിരുക്കുലശേഖരം ലിഖിതങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തളി എന്നത് സ്ഥലി എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാവാനാണ് സാധ്യത. കേന്ദ്രം എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ക്ഷേത്രങ്ങളെ കേന്ദ്രമാക്കി തുടർന്നു വന്നിരുന്ന ഭരണക്രമങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ പേർ വന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. നാല് തളിക്ഷേത്രങ്ങളിൽ രണ്ടെണ്ണം മഹോദയപുരം അഥവാ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. കേരളോൽപ്പത്തിയിൽ തളിക്ഷേത്രങ്ങളെപ്പറ്റി പ്രത്യേക പരാമർശമുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്കത്തിലും പ്രളയത്തിലും മുസിരിസ് തുറമുഖം നശിച്ചുപോയി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മുസിരിസിൻ്റെയും ചേര രാജാക്കന്മാരുടെയും നമ്പൂതിരിമാരുടെയും ചരിത്രം പറയുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി.